കനത്ത മഴയിൽ കല്ലും മണ്ണും ഇടിഞ്ഞ് റോഡിലേക്ക് വീണു. കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ മഴയിലാണ് കാനം വയൽ നഗറിലേക്കുള്ള റോഡിലേക്ക് ഇടിഞ്ഞു വീണത്. കാനം വയൽ പാലത്തിലേക്കുള്ള അപ്രോച്ച് റോഡിലാണിത്. ഇതോടെ വീതി കുറഞ്ഞ റോഡിലേക്കുള്ള വാഹനയാത്രയും കാൽനടയാത്രയും ദുരിതമായി. മഴ കനത്താൽ ശേഷിക്കുന്ന കല്ലുകൂടി റോഡിലേക്ക് ഇടിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഒട്ടേറെ ആളുകൾ യാത്ര ചെയ്യുന്ന റോഡാണിത്. ഇവ നീക്കം ചെയ്യാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA-യിൽ.